ഗൈസ്, ഇന്ന് രാവിലെ തന്നെ ഒരു ചെടി നടൽ വ്ളോഗാണ്. ചെടി നടൽ വ്ളോഗ്. നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു ചെടിയുണ്ട്. ദേ ആ ഒരു ചെടിയാണ് ഈ സാധനം. അപ്പം ഇത് നമ്മുടെ ചട്ടിയിലിങ്ങനെ സ്പേസ് ഇല്ലാത്ത തന്നെ അതിൻ്റെ വേരൊക്കെ ഇത് പുറത്തിട്ട് വന്നു. അതായത് നമ്മളിത് ആ ഒരു ഗ്യാപ്പിൽ നമ്മളൊരു സ്ഥലം ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങോട്ടേക്ക് നടാൻ വേണ്ടി പോവാണ്. നമ്മുടെ അമ്മയാണ് ഇവിടെ ചെടികളെല്ലാം നടുന്നത്. ഏ ഏ നമ്മളിത് ഇവിടെ നടാൻ വേണ്ടി പോട്ടാ. ഇതെടുക്ക് വന്നാ.
ഇനി ഇതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കണത്.
ഓക്കെ, വലിച്ചു നോക്കത് വന്നില്ലല്ലോ. അത് നമ്മൾ ഇതിനകത്തുനിന്ന് എടുത്തു. പക്ഷേ ഇത് ഇതിൻ്റെ പുറത്ത് വേറൊരു ചട്ടിയും കൂടി ഉണ്ട്. ഇനി അതിനകത്തുനിന്ന് ഇളക്കി പറിച്ചെടുക്കണം. ഇത് വാക്കത്തേക്ക് എടുത്തോണ്ട് വന്നത് ഒന്ന് രണ്ട് പ്രാവശ്യം വലിച്ച് പറിക്കാൻ നോക്കിയിട്ട് വാടിപ്പോയി.
ഈശ്വരാ, അതിന് വാട്ടം വന്നേനെ.
യെസ്, അങ്ങനെ വന്ന് വന്ന്
സക്സസ്.
ആ നല്ല ഭംഗിയുണ്ട്.
തിരിച്ചു നോക്കട്ടെ.
ഇല്ല, അത് റെഡി ആയിക്കോളും. ആ കുറച്ചും കൂടി ഇങ്ങനെ ചിരിച്ചു വെച്ചേ.
ഇനിയത്
ഓ, അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മുട്ടും അതിനകത്ത്. ആ, അത് കുഴപ്പമില്ല. കുറേ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാം. ഇവിടെ ഒരു ചെറിയ ബഡ് ചെയ്ത് മാവുണ്ട്. ദീ മാങ്ങയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നട്ട ചെടി നമ്മൾ നനയ്ക്കാൻ പോവാണ്. പിന്നെ ഇതിവിടെ ഒരു ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൈ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇത് അതുപോലെ തന്നെ ഇതൊരു പേരയ്ക്ക. ഇത് ഇതിനകത്ത് പേരയ്ക്ക ഉണ്ടാവണ്ടല്ലോ. ആകെ നമുക്ക് ഫ്രണ്ടിൽ തന്നെ കുറച്ച് സ്ഥലമുള്ളൂ. പക്ഷെ ആ സ്ഥലത്ത് തന്നെ അത്യാവശ്യം ചെടികളും കാര്യങ്ങളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. ദീ വാഴ. അതുകൂടാതെ ഒരു പടർന്നു കയറുന്ന ഒരു പൂവുണ്ടാവണ ചെടി നമ്മൾ മതിലിലേക്ക് പടത്തിടാൻ വേണ്ടി നട്ടതാ. ഇത് ഇവിടെ. പിന്നെ ഈ ചെടി മറ്റേ മഞ്ഞ കളറ് ഇലയുള്ള ചെടി. പിന്നെ പയറുണ്ട്. ഇത് നോർമൽ നാരങ്ങയാണത്?
മറ്റുണ്ടായിട്ടുണ്ടോ?
ഇല്ല.
ഓഫാക്കിയടാ.
പിന്നെ ഇത് ഏതാണ്ടൊക്കെ ഒരു ചെടി. പിന്നെ ഇത് ഈ മുളക്, വീട്ടിലേട്ട് ആവശ്യമായിട്ടുള്ള കാന്താരി മുളകുകൾ.
വേറെ ഇത് നല്ല പഴുത്ത് തുടങ്ങിയതേ. ഈ ഓറഞ്ച്
പിന്നെ ഇതൊരു ഓറഞ്ച് പോലത്തെ സാധനം കണ്ടോ. ഇത് ഞങ്ങൾ വീട് പണിത് കഴിഞ്ഞിട്ട് നട്ടതാണ്. ഇതിനകത്തിപ്പോൾ ഫുള്ളും കായ്കളാട്ടോ. ഇത് കണ്ടോ, ഈ കൊമ്പിലൊക്കെ എന്തോരം കായ്കളാണ്. പിന്നെ ഇതാണ്ട് ഈ ചെടി.
ചായ എടുത്ത് കുടിച്ചോട്ടോടാ.
ആ പിന്നെ നമ്മൾ ഫ്രണ്ടിൽ തന്നെ ഒരു മാവ് നട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് ചെറി. പക്ഷെ ഇത് നട്ട ഭയങ്കര സീനാട്ടോ. കാരണം ഇതിൻ്റെ മുള്ളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ വിഷയം മുള്ളാണ്. ഇത് കണ്ടോ, ഇതൊക്കെ മുള്ള് കൊണ്ട് കഴിഞ്ഞാണ്ടല്ലോ. ഇത് നേരത്തെ കുറേ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ കുറേയൊക്കെ പറിച്ചിട്ട് നമ്മൾ ചെറിയൊക്കെ ആക്കാൻ വേണ്ടി മറ്റേ ഷുഗർ സിറപ്പിലൊക്കെ ഇട്ടതായിരുന്നു. പിന്നെ ഇവിടെ പിന്നെ അധികം ചെടികൾ കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ വീട് കാണിച്ചു തരാം. ദീ ഈ കാണുന്നതാണ് എൻ്റെ വീട്. കണ്ടോ കണ്ടോ, ഇത് ഇതാണ് വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ.
നമ്മൾ റോഡിൻ്റെ സൈഡിൽ തന്നെ നമ്മൾ കുറച്ച് ചെടികളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. ഈ ചെടി ഏതാണെന്നറിയാമോ? ഇത് ഇവിടുത്തെ കാട്ടിലൊക്കെ ഉണ്ടാവുന്ന ഒരു ടൈപ്പ് ചെടിയാണ്. പിന്നെ നമ്മളിവിടെ പയർ നട്ടു വെച്ചിട്ടുണ്ട്. ഇതായിട്ട് ഞാൻ ആദ്യം പറഞ്ഞ മതിലിട്ട് കയറ്റി വിടുന്ന ചെടി കണ്ടോ? അതിൻ്റെ പൂക്കൾ കണ്ടോ?
ഞാൻ അലക്കാൻ പോട്ടെ, നിങ്ങൾ ചോറും പോട്ടെ.
അമ്മ അലക്കാൻ വേണ്ടി പോണിട്ടാ. ഇന്നലെയൊക്കെ ഇവിടെ ഇരുന്ന് ക്ലീൻ ചെയ്യായിരുന്നു. ഇവിടെയൊക്കെ ഫുള്ള് പുല്ലൊക്കെ ആയി തുടങ്ങി. നമ്മൾ ഈ ചെടി നട്ടതിൻ്റെ തൊട്ടടുത്ത് തന്നെ വേറെ കുറേ ചെടികളുണ്ട്. ഈ ഒരു റോസ, വേറെ റോസ. പിന്നെ ഈ ചെടിയുടെ പേര് എനിക്കറിയാൻ പാടില്ല. ദീ പിന്നെ ഇത് ഇവിടെയൊക്കെ കുറേ ഇലച്ചെടികൾ വെച്ചിട്ടുണ്ട്, ഇത് കണ്ടോ. പിന്നെ അതുകൂടാതെ ഈ സൈഡിലും കുറേ ചെടികളൊക്കെ ഉണ്ട്. ഇത് ഇൻഡോർ പ്ലാന്റ് ആട്ടോ. ദീ ഇത് ബ്രഹ്മി ആട്ടോ, ബ്രഹ്മി. ഇതല്ലാതെ വേറെ സ്ഥലമുണ്ട്, കാണിച്ചു തരാം. ഞങ്ങളിത് കൂടാതെ സൈഡിലും കുറേ ചെടികൾ കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഗേറ്റിൻ്റെ സൈഡിൽ തന്നെ ഒരു ചെടി വെച്ചതാട്ടോ. ഇത് കണ്ടോ. പക്ഷേ ഗേറ്റ് തുറക്കുമ്പോൾ ഒക്കെ ഇതിനകത്ത് കൊണ്ട് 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 സാധനം ഏറെക്കുറെ പോവാറായിട്ടുണ്ട്. പിന്നെ അതല്ലാതെ ഒരു ഇലച്ചെടി ഉണ്ട് കണ്ടോ. പിന്നെ ദീ ഇതിൻ്റെ പേരെന്തായിരുന്നു? ഇതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇനി നമ്മളിവിടെ ഗപ്പീസ് കാര്യങ്ങളും വളർത്തണുണ്ട്. ഞാൻ അങ്ങനെ നോക്കാറൊന്നുമില്ല. കണ്ടോ, ഇത് മാതളം. ഇത് അത്യാവശ്യം നല്ല വലുതായിട്ട് ഉണ്ടായതായിരുന്നു, പക്ഷെ എന്തിട്ട് ഉണ്ടാവണില്ല, അത് കാരണം വെട്ടിക്കളഞ്ഞ്. പിന്നെ നമ്മളൊരു മാവ് നട്ടിട്ടുണ്ട്. ഇതൊക്കെ അധികം നാളായിട്ടില്ല കേട്ടോ ഈ സാധനമൊക്കെ നട്ട് കഴിഞ്ഞിട്ട്. ഇവിടെയാണ് നമ്മൾ ഗപ്പീനെ വളർത്തിയേക്കണേ, കണ്ടോ അമ്പൽ. പിന്നെ ഇതാ പ്ലാവ്. ഇവിടെ ഈ ചക്കയൊക്കെ ഉണ്ടായേക്കണുണ്ടത്. പിന്നെ അധികമൊന്നുമില്ല, മുളക്, തക്കാളി അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓരോന്നൊക്കെ നട്ടു വെച്ചിട്ടുള്ളൂ. ഇതാണ് ഞങ്ങളുടെ തോടിൻ്റെ അങ്ങോട്ടേക്ക് പോണ വഴി. ഈ പരിസരങ്ങളിൽ കൂടുതലും റബ്ബർ, അതുപോലെ തന്നെ ജാതി അതൊക്കെയാണ് നട്ടു വെച്ചേക്കണത്. കണ്ടോ, ഇതാണ് ഞങ്ങൾ അലക്കാൻ വരുന്ന തോട്. പശുവിന് കൊടുക്കാനുള്ള പുല്ലൊക്കെ നട്ടു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ശരി, നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഞാൻ വരുന്നതും കണ്ടിട്ട് ഇതേ ഒരു പൂച്ച സ്തംഭിച്ചിരിക്കണുണ്ടോ. എന്താടാ ഇതിനു വേണ്ടിയാണ് നീ അങ്ങനെ നിന്നത്?